നമസ്കാരം.
ഒരു കാരണം സിനിമ കാണില്ല എന്ന് മാത്രമല്ല, TV-യിൽ അയാളുടെ സിനിമ വന്നാൽ അത് ബഹിഷ്കരിക്കും. അയാൾ ഏതെങ്കിലും പരസ്യത്തിൽ അഭിനയിച്ചാൽ ആ സാധനം വാങ്ങാതെ ബഹിഷ്കരിക്കും. അതാണ് നിലപാട്. അതാണ് നിലപാട്.
ഇതൊക്കെ എന്താണ്? ഇതൊക്കെ എന്ത് പ്രഹസനമാണ്? ഇതൊക്കെ കാണുമ്പോൾ സാധാരണക്കാർക്ക് തോന്നുന്ന ഒരു വികാരം എന്താണ്? ഇതൊക്കെ കുറച്ച് കൂടുതലല്ലേ, കുറച്ച് ഓവറല്ലേ എന്ന് തോന്നില്ലേ? ഇതിപ്പോൾ കുറച്ച് നാളായിട്ട് ഈ ദിലീപിനെതിരെ എന്ന തരത്തിൽ ഇവിടെ ഈ കോവിഡ് പടർന്നു പിടിച്ച പോലെ കുറച്ച് ആളുകളിൽ പടർന്നു പിടിച്ചുകൊണ്ടിരിക്കുന്ന ഒരു പ്രത്യേക വൈറസാണെന്ന് തോന്നുന്നു, ഒരു രോഗമാണെന്ന് തോന്നിയത്. അയാളുടെ സിനിമ കാണില്ല, തിയേറ്ററിൽ കാണില്ല, TV പോലും കാണില്ല എന്നൊക്കെ പറയുന്ന ഇവർ ഒന്ന് ഓർത്തു നോക്കൂ. നമ്മൾ എല്ലാ ദിവസവും നമ്മൾ പ്ലേ ചെയ്താലും ശരി, മറ്റുള്ളവർ പ്ലേ ചെയ്താലും ശരി, നമ്മൾ ഒരുപാട് പാട്ടുകളൊക്കെ കേൾക്കുന്ന ആ കൂട്ടത്തിൽ ദിലീപ് അഭിനയിച്ചിട്ടുള്ള സിനിമയിലെ പാട്ടുകൾ നമ്മൾ കേൾക്കാറുണ്ട്. ഇപ്പോൾ ഉദാഹരണത്തിന് ഈ CID മൂസയിലെ പാട്ട്, ചാന്തുപൊട്ടിലെ പാട്ട്, കല്യാണരാമനിലെ പാട്ട്, ഇഷ്ടത്തിലെ പാട്ട്, അങ്ങനെ നിരവധി പാട്ടുകളുണ്ട്. അപ്പോൾ ഈ പാട്ടുകളൊക്കെ നമ്മൾ കേൾക്കുമ്പോഴും തീർച്ചയായിട്ടും അതിൽ അഭിനയിച്ച ദിലീപിനെ കൂടി ഓർമ്മ വരും. അപ്പോൾ ഇവർ ഈ പാട്ട് കേൾക്കുമ്പോൾ ഇവരെന്ത് ചെവിക്കകത്ത് പഞ്ഞി കഴിച്ച് കയറ്റി നിൽക്കുമോ? എന്തൊക്കെയാണ് ഇവർ ഈ പറഞ്ഞു വെക്കുന്നത് എന്നൊന്ന് ആലോചിച്ച് നോക്കുക. ആഴിക രാവണൻ എന്ന സിനിമയിൽ അതിൻ്റെ ക്ലൈമാക്സിൽ ഭാനുപ്രിയ മമ്മൂട്ടിയോട് പറയുന്ന പോലെ ഈ വെറുത്ത് വെറുത്തൊടുവിൽ ഇപ്പോൾ എനിക്ക് സ്നേഹമാണ് എന്ന് പറയുന്ന പോലെ ജനങ്ങളെ കൊണ്ട് പറയിപ്പിക്കും ഇവർ. ഇതുപോലെ കുറച്ച് ആളുകൾ ജനങ്ങളെ കൊണ്ട് അവസാനം പറയിപ്പിക്കും, ഞങ്ങൾക്ക് ദിലീപിനോട് ഇപ്പോൾ അത്ര ദേഷ്യമൊന്നുമില്ല, നിങ്ങളുടെയൊക്കെ ഈ കോപ്രായങ്ങളും മറ്റും കണ്ടിട്ട് ആ പഴയ ആ വെറുപ്പൊക്കെ ഞങ്ങൾക്ക് പോയി, ഇപ്പോൾ അയാളെ ഇഷ്ടമാണെന്ന് പറയിപ്പിക്കും. ഇവറ്റകളുടെ അത്രം പ്രഹസനമാണ് ഇവരിവിടെ നടത്തുന്നത്. ലോകത്തെന്തോ ആദ്യമായിട്ട് സംഭവിച്ച ഒരു കാര്യം പോലെയാണ് പറയുന്നത്. ഇപ്പോൾ ദിലീപ് കുറ്റം ചെയ്താലും ശരി ഇല്ലെങ്കിലും ശരി, ഈ 7-8 വർഷം കൊണ്ട് അയാൾ അനുഭവിക്കാവുന്ന എല്ലാം അനുഭവിച്ചു. ഏതൊരു കുറ്റകൃത്യത്തിനും ഒരു ശിക്ഷാ കാലാവധി അതിനൊരു പീരീഡുമില്ല. അതൊക്കെ അയാൾ നിലവിൽ കഴിഞ്ഞതാണ്. കോടതി പോലും അയാളെ വെറുതെ വിട്ടു കഴിഞ്ഞു. ആ കോടതിയുടെ വിധിപ്പകർപ്പിൻ്റെ ആയിരക്കണക്കിന് കോപ്പിയൊക്കെ പുറത്തു വന്നപ്പോൾ അത് പഠിച്ച മുമ്പ് ദിലീപിനെ കുറ്റപ്പെടുത്തിക്കൊണ്ടിരുന്ന മാധ്യമങ്ങൾ വരെ ഇപ്പോൾ അത് പഠിച്ചതിന് ശേഷം പറയുന്നു, ഇതിൽ ദിലീപിനെ കണക്ട് ചെയ്യാൻ പറ്റിയ ഒന്നുമില്ലല്ലോ, വെറുതെ അല്ല കോടതി വെറുതെ ദിലീപിനെ വെറുതെ വിട്ടത് എന്ന തരത്തിൽ പറയുന്നുണ്ട്. നമ്മളൊക്കെ ഈ പുറത്തൊക്കെ ആഘോഷിക്കുന്ന ലേഡി സൂപ്പർ സ്റ്റാർ എന്നൊക്കെ പറയുന്ന ആ വ്യക്തി അകത്ത് കോടതിയിൽ പോയി മൊഴി കൊടുക്കുന്ന സമയത്ത് ഓർമ്മയില്ലെന്നും പലതും ഓർമ്മയില്ലെന്നും പരസ്പര വിരുദ്ധമായിട്ടുള്ള കാര്യങ്ങളൊക്കെയാണ് കൊടുത്തത്. അപ്പോൾ എങ്ങനെ നോക്കിയിട്ടും ദിലീപിനെ ബന്ധപ്പെടുത്താൻ ഈ കേസിലേക്ക് കണ്ണിയാക്കാൻ പറ്റുന്ന ഒന്നും കോടതിക്ക് മുന്നിലെത്തിയില്ല. അതുകൊണ്ടാണ് കോടതി അദ്ദേഹത്തിനെ വെറുതെ വിട്ട്. എന്നിട്ടും പുറത്ത് കുറച്ച് ആളുകൾ, ഓ ദിലീപിനെ ഞങ്ങൾക്ക് അത്ര വെറുപ്പാണ്, അയാൾ അങ്ങനെയാണ് ഇങ്ങനെയാണ്, അയാളുടെ സിനിമ ഞങ്ങൾ കാണില്ല, TV പോലും കാണില്ല, പാട്ടും കേൾക്കില്ലേ നിങ്ങൾ? അല്ല അറിയാമല്ലോ ഇങ്ങോട്ട് ചോദിക്കുക, പുട്ടും കഴിക്കാത്തവരാണ് നിങ്ങൾ. ദിലീപിനാണ് ദേ പുട്ടെന്ന് പറഞ്ഞൊരു കടയൊക്കെ ഉണ്ട്. അപ്പോൾ വീട്ടിൽ നിങ്ങൾ പുട്ടുണ്ടാക്കുന്നത് നിർത്തിയോ? അറിയാമല്ലഞ്ഞിട്ട് ചോദിക്കുക. അതൊക്കെ കുറേ ഓവറാണ് കേട്ടോ. ഇനി ഇത്തരക്കാരോട് മറ്റൊരു ചോദ്യം ചോദിക്കാം. ഇവിടുത്തെ ഭരിക്കുന്ന പാർട്ടിയായ CPM എത്രയോ പീഡകരുണ്ട്. ഇപ്പോഴും അവർ പീഡിപ്പിച്ചിട്ടില്ല എന്ന് പാർട്ടി പോലും പറഞ്ഞിട്ടില്ല. കാര്യം അവർ സമ്മതിച്ചിരിക്കുന്നത് തീവ്രത കുറഞ്ഞ പീഡനം എന്നാണ് പറഞ്ഞത്. അതായത് പീഡിപ്പിച്ചിട്ടുണ്ട്, തീവ്രത കുറവാണെന്ന്. അവരൊക്കെ ഇപ്പോഴും ആ പാർട്ടിയിൽ പ്രവർത്തിക്കുന്നുണ്ട്. നിങ്ങൾ എപ്പോഴെങ്കിലും ഇതുപോലെ പറഞ്ഞിട്ടുണ്ടോ, ആ പാർട്ടിയെ ഞങ്ങൾ ബഹിഷ്കരിക്കുന്നു, ആ പാർട്ടിയെ ഞങ്ങൾക്ക് ഇഷ്ടമല്ല, അല്ലെങ്കിൽ വെറുപ്പാണ് അറപ്പാണെന്ന് എന്ന് പറഞ്ഞു? ഇല്ലല്ലോ. അപ്പോൾ ഇത് ഇരട്ടത്താപ്പല്ലേ? ഇനി പോട്ടെ, ഇതേ കേരളത്തിൽ തന്നെയല്ലേ വണ്ടിപ്പെരിയാറിൽ ഒരു കൊച്ചുകുട്ടിക്ക് സംഭവിച്ചത്. അതേപോലെ തന്നെ വാളയാറിൽ രണ്ട് കൊച്ചു കുട്ടികളെ പീഡിപ്പിച്ച് കെട്ടി തൂങ്ങി. ഇതിലൊക്കെ പ്രതികളായിട്ട് അറസ്റ്റ് ചെയ്യപ്പെട്ടവർ വരെ വെറുതെ വിടപ്പെട്ടു. യഥാർത്ഥ പ്രതികൾ എവിടെ?
യഥാർത്ഥ പ്രതികളെ എന്തായാലും കാണുമല്ലോ. അപ്പോൾ അതിലൊന്നും ശിക്ഷ വാങ്ങിക്കൊടുക്കാൻ നിങ്ങൾക്ക് ആർക്കും ഒരു താല്പര്യവുമില്ല. ഇവിടെ ഒരാൾക്ക് മാത്രം എന്തോ വലിയ പ്രിവിലേജ് നിങ്ങൾ കൽപ്പിച്ചു വെച്ചിരിക്കുന്നു. അതിൽ ഒരാളെ, ബാക്കി 7 പേരെ വെറുതെ വിട്ടാലും ഒരാളെ തൂക്കിക്കൊല്ലണം എന്ന വാശിയിലാണ് നിങ്ങൾ നിൽക്കുന്നത്. ഇതൊക്കെ കാണുമ്പോൾ ഇതിൻ്റെയൊക്കെ പിന്നിൽ ചില ഗൂഢാലോചനയും ഒരാളെ എങ്ങനെയെങ്കിലും ഇല്ലാതാക്കണം എന്നുള്ള ചിലരുടെ വാശിയുമല്ലേ എന്ന് ആരെങ്കിലുമൊക്കെ ചിന്തിച്ചാൽ, ആ രീതി ചിന്തിച്ചാലും കുറ്റം പറയാൻ പറ്റില്ല കേട്ടോ. അതാണ് നിങ്ങളുടെ കാട്ടായം. എല്ലാ പരിധിയും എല്ലാ സീമകളും ലംഘിക്കുന്നതാണ് നിങ്ങളുടെ ചില ആളുകളുടെ പ്രതികരണം എന്നോർക്കുക. ഇനി നിങ്ങളുടെയൊക്കെ ചങ്ക് നീറുന്നൊരു വാർത്തയാണ് ഇപ്പോൾ പുറത്തേക്ക് വരുന്നത്. ദിലീപിൻ്റെ പുതിയ ഭ ഭ ഭ എന്ന ആ സിനിമയുണ്ടല്ലോ, ആ സിനിമ ഇന്നിപ്പം റിലീസായി. അപ്പോൾ ഞാനിങ്ങനെ സിനിമ റിവ്യൂ ഒന്നും സാധാരണ ചെയ്യുന്നൊരു വ്യക്തിയല്ല. നിങ്ങൾക്കറിയാം, എൻ്റെ വീഡിയോസ് കണ്ടിട്ടുള്ളവർക്ക് അറിയാൻ പറ്റുന്ന കാര്യമാണ്. ഞാൻ പോകാറുമില്ല ആദ്യ സിനിമ. കുറച്ച് നാളായിട്ട് ഞാനങ്ങനെ, എനിക്ക് താല്പര്യമുണ്ടെങ്കിൽ മാത്രമേ ഏതെങ്കിലും സിനിമ തിയേറ്ററിൽ പോയി കാണാറുള്ളൂ, അല്ലെങ്കിൽ ടി വിയിലിരുന്ന് തന്നെ കാണാറുള്ളൂ. ആ ഒരു പ്രായമൊക്കെ കഴിഞ്ഞു എന്നാണ് എൻ്റെ ഒരു വിശ്വാസം. നമ്മുടെ കാര്യത്തുകൊണ്ട് നമ്മൾ മുന്നോട്ട് പോവുകയാണ്. അങ്ങനെ നടക്കുന്നവർ നടന്നോട്ടെ, എനിക്ക് പ്രശ്നമൊന്നുമില്ല. പക്ഷേ എൻ്റെ സുഹൃത്തുക്കൾ കുറച്ച് പേര് ഈ സിനിമ കാണാനുണ്ടായിരുന്നു. ഒരു ഇൻ്റർവെൽ സമയമായപ്പോൾ എനിക്ക് തന്ന വിവരമനുസരിച്ച് ഗംഭീരമായിട്ടുള്ള തിരിച്ചുവരവാണ് ദിലീപിൻ്റേത് എന്നാണ് പറയുന്നത്. ഈ ഇൻ്റർവെൽ വരെ സെറ്റാണ്, ഇനി ബാക്കി നോക്കിയാൽ മതി, ഇതുവരെ ഓക്കെയാണ്, ഭയങ്കരമായിട്ടുള്ള ഗംഭീരമായിട്ടുള്ള തിരിച്ചുവരവാണ് എന്നാണ് പറയുന്നത്. തിരിച്ചുവരവാവട്ടെ എന്ന് ഞാൻ സിനിമ റിവ്യൂ ചെയ്യാത്ത ആളാണെന്ന് ഞാൻ നേരത്തെ പറഞ്ഞു കഴിഞ്ഞു. ഇപ്പോൾ ഞാൻ പറയുന്നു, അദ്ദേഹം വളരെ ഗംഭീരമായിട്ട് തിരിച്ചു വരട്ടെ. കാരണം ഇതൊക്കെ കാണുമ്പോൾ, കുറേ കോപ്രായങ്ങൾ കാണുമ്പോൾ അയാൾ അങ്ങനെ ഒതുങ്ങി നിൽക്കേണ്ട ആളല്ല, ഗംഭീരമായിട്ട് തിരിച്ചു വരട്ടെ എന്ന് തന്നെ ആഗ്രഹിക്കുന്നു. ഇനി വേറൊരു കാര്യം കൂടെ ഞാൻ കുറച്ച് നാളായിട്ട് ശ്രദ്ധിച്ചൊരു കാര്യമാണ്. ദിലീപിൻ്റെ പിടി എന്ന് ഈ മലയാള സിനിമയുടെ മുകളിൽ നിന്ന് മാറി, അതായത് പിടി എന്ന് ഉദ്ദേശിച്ചത് അദ്ദേഹത്തിന് എല്ലായിടത്തും സ്വാധീനമുണ്ടായിരുന്നു. ആ മാറിയതിന് ശേഷമാണ് സിനിമാക്കാരിൽ ചിലർ ദേശീയ രാഷ്ട്രീയത്തിലും കേരള രാഷ്ട്രീയത്തെപ്പറ്റി പറയാറില്ല, ദേശീയ രാഷ്ട്രീയത്തിലൊക്കെ അവർ ഇടപെടാനും ചില പോസ്റ്റുകളും മറ്റുമൊക്കെ കേന്ദ്ര സർക്കാരിനും മറ്റുമൊക്കെ ആയിട്ട് എതിരായിട്ട് CAA സമരസമയത്ത്, ലക്ഷദ്വീപിൻ്റെ കാര്യത്തിൽ, പിന്നെ എന്തിന് രാമക്ഷേത്രത്തിൻ്റെ കാര്യത്തിൽ ഒക്കെ പലരെ കൊണ്ടും പെയ്ഡായിട്ട് ഇടിക്കുന്നുണ്ടായിരുന്നു. അത് ചില കോക്കസുകളാണ് അത് ചെയ്തുകൊണ്ടിരുന്നത് മൊത്തം. ദിലീപ് ഉണ്ടായിരുന്ന സമയത്ത് ഇത്തരം അഭ്യാസങ്ങളൊന്നുമില്ലായിരുന്നു, അവരവരുടെ കാര്യം നോക്കി മുന്നോട്ട് പോവുകയായിരുന്നു. പക്ഷേ രാഷ്ട്രീയത്തിൽ വരെ കടന്നു കയറി ചില സ്വാധീനമൊക്കെ ഉണ്ടാക്കാൻ ശ്രമിക്കുന്ന ചില കാഴ്ചകൾ ദിലീപ് ഈ സിനിമയിൽ നിന്ന് മാറി നിന്ന സമയത്താണത് ഉണ്ടായത്. അതിനാൽ ദിലീപിനെ മാറ്റി നിർത്തേണ്ടത് ചിലരുടെയൊക്കെ ആവശ്യമായിരുന്നു എന്ന് ഇപ്പോൾ മനസ്സിലാവുന്നു. അതായിരിക്കണം ഒരുപക്ഷെ സത്യം. പിന്നെ നമ്മൾ മനസ്സിലാക്കിയെടുത്തോളം നിങ്ങളെത്ര പേര് മനസ്സിലാക്കിയെന്ന് എനിക്കറിയില്ല. അതായത് ഈ പറയുന്ന അതിജീവിതയാണ് അവർക്ക് കാറ് വേണമെന്ന് ലാലിനോട് ആവശ്യപ്പെടുന്നത്. അതിൽ ദിലീപ് വന്നിട്ടില്ല. ലാലാണ് കാറ് അറേഞ്ച് ചെയ്ത് കൊടുക്കുന്നത്, ലാലാണ് ഡ്രൈവറെയും അറേഞ്ച് ചെയ്ത് കൊടുക്കുന്നത്. ഇവിടെ എന്നും ദിലീപുമായിട്ട് ഒരു കണക്ഷനും ഇല്ല എന്ന് ഓർക്കുക. അപ്പോൾ ഇങ്ങനെ പെട്ടെന്ന് സംഭവിക്കുന്ന ഒരു സംഭവം, അതായത് ഈ അതിജീവിതയുടെ മനസ്സിലാണല്ലോ അവർക്ക് കാറ് വേണം എന്ന ആവശ്യം വരുന്നത്, അല്ലാതെ ദിലീപ് പറഞ്ഞിട്ടല്ലല്ലോ, അവരാണ് ആവശ്യപ്പെടുന്നത്. ലാൽ എന്ന് ഞാൻ ഉദ്ദേശിച്ചത് സിദ്ദിഖ് ലാലിലെ ലാലാണ് കേട്ടോ, അല്ല ആ ലാലിൻ്റെ മോൻ്റെ സെറ്റിൽ വെച്ചാണല്ലോ ഈ സംഭവമൊക്കെ അവിടെ ആണല്ലോ. ഇതെല്ലാം കഴിഞ്ഞതിന് ശേഷം ഈ മാർട്ടിൻ എന്ന് പറഞ്ഞ ഡ്രൈവർ അവിടെ തന്നെയാണ്, ആ വീട്ടിൽ തന്നെയാണ് കൊണ്ടാക്കുകയും ചെയ്യുന്നത്. അപ്പോൾ ഇതൊക്കെ വളരെ വിരോധാഭാസമായിരിക്കുന്നു. ഇവിടെ നിന്നും ദിലീപുമായിട്ട് ഒരു ബന്ധവും ഒരു കണക്ഷനും ഇല്ല. പിന്നെ ആകെ പറയുന്നത് പൾസർ സുനിയും ഇയാളുമായിട്ടുണ്ടായിരുന്നു. പക്ഷേ പൾസർ സുനിയും ഇയാളും തമ്മിൽ പണമിടപാട് നടത്തിയതായിട്ടുള്ള ഒരു തെളിവും പോലീസിൻ്റെ കയ്യിലുമില്ല, കോടതിക്ക് മുന്നിലും എത്തിയിട്ടില്ല. പിന്നെ ഇയാളെ തന്നെ പിടിച്ചിടണം എന്താണ് ഇവരെല്ലാം വാശി പിടിക്കുന്നതെന്ന് മനസ്സിലാവുന്നില്ല. ഒരുപക്ഷെ ആ സമയത്ത് ഇവിടെ പടച്ചു വച്ച നരേറ്റീവുകളുടെ പിന്നാലെ പോയതുകൊണ്ടാവാം കോടതി വെറുതെ വിട്ടാലും ദിലീപ് തന്നെയാണ് കുറ്റക്കാരൻ എന്നൊരു അടിയുറച്ച വിശ്വാസത്തിൽ കുറച്ച് പേർ നിൽക്കുന്നത്. പക്ഷേ അതൊരു രോഗമാണ് എന്നേ പറയാനുള്ളൂ. കോവിഡ് പോലെ ഇങ്ങനെ സമാന ചിന്താഗതിക്കാരിലേക്ക് പടർന്നു കയറിക്കൊണ്ടിരിക്കുന്ന ഒരു രോഗമാണ്. അതിന് എത്രയും വേഗം ഒരു വാക്സിൻ എടുത്ത് ചികിത്സിക്കുക എന്ന് മാത്രമേ നിങ്ങളോട് പറയാനുള്ളൂ. എന്തായാലും ദിലീപ് ഗംഭീരമായിട്ട് മലയാള സിനിമയിലേക്ക് തിരിച്ചു വരുന്നു എന്ന വാർത്തയാണ് ഇപ്പോൾ പുറത്തേക്ക് വരുന്നത്.
ഒരു കാരണം സിനിമ കാണില്ല എന്ന് മാത്രമല്ല, ടിവിയിൽ അയാളുടെ സിനിമ വന്നാൽ അത് ബഹിഷ്കരിക്കും. അയാൾ ഏതെങ്കിലും പരസ്യത്തിൽ അഭിനയിച്ചാൽ ആ സാധനം വാങ്ങാതെ ബഹിഷ്കരിക്കും. അതാണ് നിലപാട്. അതാണ് നിലപാട്. ആ.